അടിയന്തര പ്രമേയങ്ങൾ തുടർച്ചയായി ചർച്ചയ്ക്കെടുക്കുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ തന്ത്രം. സർക്കാരിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതിനുള്ള അവസരമാക്കി മാറ്റുകയാണ് തന്ത്രങ്ങളിൽ ഒന്ന്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ എന്തുതന്നെയായാലും അതിനെ നേരിടാൻ ഭയമില്ലെന്ന സന്ദേശം നൽകലും ചർച്ച അനുവദിക്കുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നു.
നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് റൂൾ ഫിഫ്റ്റി പ്രകാരമുള്ള ഉപക്ഷേപം അഥവാ അടിയന്തര പ്രമേയം. പ്രതിപക്ഷത്തിന്റെ വജ്രായുധമെടുത്ത് അവർക്കെതിരെ തന്നെ ഉപയോഗിക്കുന്ന തന്ത്രത്തിനാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരള നിയമസഭ സാക്ഷ്യം വഹിക്കുന്നത്. ശൂന്യവേളയിൽ പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയ നോട്ടീസിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ സഭ നിർത്തിവെച്ച് ചർച്ച അനുവദിക്കുമ്പോൾ സർക്കാരിന് ലക്ഷ്യങ്ങൾ പലതാണ്. അടിയന്തര പ്രമേയ ചർച്ചയെ അവസരമാക്കി മാറ്റിക്കൊണ്ട് സർക്കാരിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുക എന്നതാണ് ഒരു ലക്ഷ്യം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കി ലക്ഷ്യമിട്ടാണ് ഓരോ അടിയന്തര പ്രമേയവും അവതരിപ്പിക്കപ്പെടുന്നത്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന അത്തരം വിഷയങ്ങളെ നേരിടാനോ മറുപടി നൽകുന്നതിനോ തെല്ലും ഭയമില്ലെന്ന സന്ദേശം കൂടി നൽകാൻ സർക്കാർ അടിയന്തര പ്രമേയ ചർച്ചയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. അംഗബലമനുസരിച്ചാണ് നിയമസഭയിലെ ചർച്ചകൾക്ക് മുന്നണികൾക്ക് സമയം അനുവദിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് അംഗങ്ങളുള്ള ഭരണമുന്നണിക്കാണ് പ്രതിപക്ഷത്തെക്കാൾ കൂടുതൽ സമയം ലഭിക്കുന്നത്. സർക്കാരിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ ഭരണപക്ഷത്തിന് കൂടുതൽ സമയം ലഭിക്കുമെന്നതും ചർച്ച അനുവദിക്കാൻ സർക്കാരിന് പ്രേരണയാകുന്നുണ്ട്. അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ പ്രതിപക്ഷത്തിനുമുണ്ട് ചില നേട്ടങ്ങൾ. സഭാതലത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയം ചർച്ച ചെയ്യാൻ സർക്കാരിനെ നിർബന്ധിതമാക്കിയതാണ് പ്രതിപക്ഷത്തിന്റെ നേട്ടം. സർക്കാരിന് നേരെയുള്ള കുറ്റപത്രം പോലെ ഓരോ വിഷയങ്ങളിലും പറയാനുള്ളതെല്ലാം ഉന്നയിക്കാമെന്നതും പ്രതിപക്ഷത്തിന് നേട്ടമാകുന്നു. പതിനഞ്ചാം കേരള നിയമസഭയുടെ കാലത്ത് ചർച്ചയ്ക്കെടുക്കുന്ന പതിനാറാമത്തെ അടിയന്തര പ്രമേയമാണ് ഇന്ന് സഭ പരിഗണിച്ചത്. കേരള നിയമസഭ നിലവിൽ വന്ന ശേഷം ചർച്ചയ്ക്കെടുത്ത അടിയന്തര പ്രമേയങ്ങളുടെ പകുതിയിലേറെയും ഈ സർക്കാരിന്റെ കാലത്താണെന്ന പ്രത്യേകതയുമുണ്ട്. R Sreejith, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.